ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ മീൻകറി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ അതൊരു ചാറ് കറിയായിട്ട് വെക്കാനായിട്ട് ഞാൻ കൊണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മീൻ തൂളിയാണ്. അപ്പോൾ ഇനി ആ മീനിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനൊരു മീൻ തൂളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ്, മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ ഞാൻ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്, അത് നമ്മുടെ അളവിനനുസരിച്ച്. പിന്നെ നമുക്കിതിലേക്ക് പച്ചമുളക് ഒരു മൂന്നെണ്ണം, സബോള ഒരു ചെറിയ കഷ്ണം, ഇഞ്ചി ഒരു ചെറിയ പീസ്, കറിവേപ്പില, മാങ്ങ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് പുളി കുറഞ്ഞ മാങ്ങ ആയതുകൊണ്ട് ഒരെണ്ണം. പിന്നെ കൂട്ടാൻ കാച്ചാൻ വേണ്ടിയിട്ടാണ്, താളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറുള്ളി നുറുക്കി വെച്ചിരുന്നത്. ഈ ചെറുനാരങ്ങ വെച്ചിരുന്നത് നമ്മൾ മീൻ നന്നാക്കി അതൊന്ന് കഴുകാൻ വേണ്ടിയിട്ടാണ് ആ ചെറുനാരങ്ങ. പിന്നെ ഞാനൊരു അരമുറി നാളികേരം പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും പിന്നെ മൂന്നാം പാലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം മീനൊന്ന് കട്ട് ചെയ്ത് കഴുകിയെടുക്കാം. അപ്പം നമ്മൾ മീൻ കഴുകിയെടുക്കുമ്പോൾ കല്ലുപ്പും ഈ ചെറുനാരങ്ങ കുറച്ച് പിഴിഞ്ഞിട്ട് വേണം കഴുകിയെടുക്കുക. അപ്പം നമുക്കതിൻ്റെ ഓരോ പച്ചമണം ഇതൊക്കെ ഒന്ന് മാറി നല്ല ഫ്രഷായിട്ട് കിട്ടും. ഞാൻ നന്നാക്കിയിട്ട് വരാം. ആദ്യം നമ്മൾ ഈ ഭാഗത്ത് ചെതു ചെതുമ്പിൽ പോലെ അല്ല മുള്ള് പോലെ പൂ പോലൊക്കെ നിൽക്കണ ഈ സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. നമുക്കിതിൻ്റെ ചെതുമ്പിൽ ഇങ്ങനെ ചെത്തിക്കളയാം. നമ്മുടെ മീൻ നന്നായി കഴുകി ചതമ്പിലൊക്കെ കളഞ്ഞ് വയറൊക്കെ ഉള്ളിൽ നിന്നൊക്കെ ഇതൊക്കെ ചെളിയൊക്കെ എടുത്ത് കളഞ്ഞ് അടുപ്പായി. ഇനി നമുക്കിതൊന്ന് കഴുകാം. ഇനി നമുക്ക് ആദ്യം കുറച്ച് കല്ലുപ്പ്, പിന്നെ ഈ ചെറുനാരങ്ങയുടെ കുറച്ച് പിഴിഞ്ഞിട്ട് നന്നായി അലമ്പി കഴുകണം കേട്ടോ. കുറച്ച് മതി, അധികമൊന്നും വേണ്ട. നന്നായി കൂട്ടി തിരുമ്പി നന്നായി കഴുകുക. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ പോയി കിട്ടും. മീൻ കൂട്ടാൻ വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഈ മൺച കലത്തിൽ വെക്കുക, മൺചട്ടിയിൽ വെക്കാൻ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നന്നായി ഒന്ന് കല്ലുപ്പിലും ആ ചെറുനാരങ്ങയുടെ ഇതിലും കൂടി നന്നായി ഇട്ട് തേച്ച് കഴുകി എടുക്കാം കേട്ടോ. നമ്മൾ നന്നായി കഴുകി വടപ്പാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസുകളാക്കി കറിക്കുള്ളത് അരിയാം. ചെറിയ ചെറിയ പീസുകളാക്കി അങ്ങനെ നുറുക്കി കഴിഞ്ഞിട്ട് ഒരു രണ്ട് പ്രാവശ്യം കൂടി ഒന്ന് നന്നായി കഴുകി പോകണം. നമ്മുടെ മീൻ നന്നായി കഴുകി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലിട്ട് അത് കൂട്ടി തിരുമ്പണം. കാണിച്ചത് അതിന് നമുക്ക് മുളക്, പച്ചമുളക് അരിഞ്ഞതും സവോള അരിഞ്ഞത്, ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് ഈ പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടില്ലേ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും, ഇത്ര കല്ലുപ്പാണ് ഇട്ടുന്നത് കുറച്ച്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി കൂട്ടി തിരുമ്പും. ആ മല്ലിയുടെയും മുളകിൻ്റെയും മണമൊക്കെ നന്നായി ഒന്ന് കൂട്ടി തിരുമ്പുമ്പോൾ ഇങ്ങനെ യോജിച്ച് വരും. ഇനി നമുക്കിതിൽ അരിഞ്ഞു വെച്ച മാങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് നന്നായി കൂട്ടി തിരുമ്പും. ഇത് പുളി കുറഞ്ഞ ആയതുകൊണ്ടാണ് കേട്ടോ ഈ മാങ്ങ ഇടുന്നത്. ഇനി നമുക്ക് ഈ മീൻ കഷ്ണം കൂടി ഇട്ട് നന്നായി കൂട്ടി തിരുമ്പാം. കൂട്ടി തിരുമ്പി ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ച് കറി വെക്കുന്നത്. നമ്മളൊരു സ്വല്പം കുറച്ച് ഈ മൂന്നാം പാൽ ഒഴിച്ചിട്ടൊന്ന് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് വെക്കുക. അപ്പോൾ മസാലയൊക്കെ ഉപ്പൊക്കെ അതിൽ മീനിലേക്ക് പിടിച്ചോളും.
അപ്പോൾ നമ്മളിതൊരു പത്ത് മിനിറ്റ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൽ നിന്ന് മീൻ കഷ്ണങ്ങളെടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ചാറ് തിളച്ചതിന് ശേഷം മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉടയില്ല. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാല് ഒഴിച്ചത് കുറച്ചും കൂടി ചാറ് വേണം. അപ്പോൾ ഈ മൂന്നാം പാലും കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാം. നന്നായി ഒന്ന് തിളക്കട്ടെ. അപ്പം ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ ഇളക്കാൻ നിൽക്കണ്ട കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഇളക്കിയാൽ മതി. കുറച്ച് നേരം തിളക്കട്ടെ. നമ്മുടെ മീൻ കൂട്ടാൻ നന്നായി തിളച്ച് വെന്തിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒരു തള വന്നു കഴിഞ്ഞാൽ നമുക്ക് കറി ഇറക്കി വെക്കാം. ഉപ്പൊക്കെ നമ്മൾ ഉപ്പും പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ മീൻ കറി ഒന്നാം പാൽ ഒഴിച്ച് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. നമുക്ക് കാച്ചാനായിട്ട് താളിക്കാനായിട്ടുള്ളത് ചെയ്യാം. ചട്ടി നന്നായി ചൂടായിട്ട് നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നത് നമുക്കിതിലിട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളർ ആവണ വരെ ആവണം. ഉള്ളി നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ വെള്ളമൊക്കെ നന്നായി വറ്റി പൊട്ടി പോകണം കേട്ടോ. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് അഭിപ്രായം പറയണം. Thank you.